അപ്പോ ചെന്നൈ സൂപ്പർ കിങ്സ് രവീന്ദ്ര ജഡേജയെ ട്രേഡ് ചെയ്തിരിക്കുന്നു. ശരിക്കും പറഞ്ഞാല് നിങ്ങളയച്ച ആ വാർത്ത ഞാൻ ആദ്യം കണ്ടപ്പോ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഇതൊരു ഫേക്ക് ന്യൂസ് ആയിരിക്കും എന്നാ ഞാൻ കരുതിയത്.
അതെ.
കാരണം ജഡേജ ഇല്ലാത്ത ഒരു സി എസ് കെയെ പറ്റി നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഇത് വെറുമൊരു കളിക്കാരന്റെ മാറ്റമല്ല. ചെന്നൈ ആരാധകർക്ക് ഇത് എന്താ പറയാ, ഒരു നെഞ്ചത്തടിയായിരിക്കും.
തീർച്ചയായും. ഇതൊരു സാധാരണ ട്രേഡ് വാർത്തയായി കാണാൻ പറ്റില്ല. സി എസ് കെയുടെ ആ ഒരു അടിസ്ഥാന സ്വഭാവം, അതിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണിത്.
അതെ.
കാരണം സി എസ് കെ എപ്പോഴും അറിയപ്പെടുന്നത് അവരുടെ കളിക്കാരോടുള്ള ആ ഒരു കൂറ്, ആ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ, അതിലൊക്കെയാണ്.
ധോണി, റെയ്ന.
അതെ, ധോണി, റെയ്ന, ജഡേജ ഇവരൊക്കെ ആ ടീമിന്റെ മുഖങ്ങളായിരുന്നു. അതിലെ ഒരു പ്രധാന കണ്ണിയാണിപ്പോ അട്ടുപോകുന്നത്.
വെറുതെ പോവുകയുമല്ല.
അല്ല, രാജസ്ഥാൻ റോയൽസിന്റെ സഞ്ജു സാംസണുമായിട്ടാണ് ട്രേഡ്. ഒപ്പം സാം കരണുമുണ്ട്. ഇതിന്റെ ഒരു ഇമ്പാക്റ്റ് അത് വളരെ വലുതായിരിക്കും.
അതെ, ആ പ്രത്യാഘാതങ്ങളുടെ ഉള്ളറകളിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്തിനാണ് സി എസ് കെ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്? വർഷങ്ങളായിട്ട് അവരുടെ വിജയങ്ങളുടെ എല്ലാം ഒരു ശില്പിയായിരുന്ന, ആരാധകർ ജഡ്ഡു എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന ആ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫൈനലിലെ അവസാന രണ്ട് പന്ത് മാത്രം മതി അദ്ദേഹത്തിന്റെ വില എന്താണെന്നറിയാൻ.
ശരിയാണ്.
അങ്ങനെ ഒരാളെ കൈവിടാൻ മാത്രം എന്ത് സമ്മർദ്ദമാണ് മാനേജ്മെന്റിന്റെ മുകളിലുണ്ടായിരുന്നത്? ശരി, നമുക്കിതിന്റെ ഓരോ ഭാഗവും ഒന്ന് കീറിമുറിച്ച് പരിശോധിക്കാം. അപ്പോൾ ആദ്യം സംഭവിച്ചതെന്താന്ന് നമുക്കൊന്ന് വ്യക്തമാക്കാം. നിങ്ങൾ നൽകിയ സോഴ്സുകൾ പ്രകാരം ചെന്നൈ സൂപ്പർ കിങ്സ് രവീന്ദ്ര ജഡേജയും പിന്നെ ഇംഗ്ലണ്ട് ഓൾറൗണ്ടർ സാം കറനെയും രാജസ്ഥാൻ റോയൽസിന് നൽകി.
എന്നിട്ട് പകരമായിട്ട്
പകരമായിട്ട് അവരുടെ ക്യാപ്റ്റനായ സഞ്ജു സാംസനെ ടീമിലെത്തിച്ചു. സി എസ് കെയുടെ ചരിത്രത്തിൽ ഇത്രയും വലിയൊരു ട്രേഡ് ഇതിനു മുൻപ് നടന്നിട്ടുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്.
ഇല്ല, റോബിൻ ഉത്തപ്പയെ അവർ ട്രേഡ് ചെയ്തിട്ടുണ്ട്.
അതെ, പക്ഷെ അത്
പക്ഷെ അതുമായിട്ടൊന്നും ഇതിനെ താരതമ്യം ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. കാരണം ജഡേജ എന്ന് പറഞ്ഞാൽ ടീമിന്റെ ഒരു നെടുന്തൂണായിരുന്നു. ബാറ്റ് കൊണ്ട്, പന്തുകൊണ്ട്, അതിലുമപ്പുറം ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫീൽഡർമാരിലൊരാൾ.
ആ ഒരു എനർജി.
അതെ, അദ്ദേഹം ഗ്രൗണ്ടിലുണ്ടെങ്കിൽ അതൊരു പ്രത്യേക ഊർജമാണ് ടീമിന്. നിങ്ങൾ നൽകിയ റിപ്പോർട്ടിൽ മാനേജ്മെന്റിന്റെ ഒരു ഉദ്ധരണി തന്നെയുണ്ട്, ഇതവർക്ക് എടുക്കേണ്ടി വന്ന ഏറ്റവും കഠിനമായ തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു എന്ന്.
ആ വാക്കിലുണ്ടെല്ലാം.
അതെ, ആ വാചകത്തിൽ തന്നെയുണ്ട് ഈ തീരുമാനത്തിന്റെ ആ ഒരു വൈകാരിക ഭാരം.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫൈനലില് അവസാന രണ്ട് ബോളിൽ ജഡേജ ആ സിക്സും ഫോറും അടിച്ചത്.
ആ ഒരു നിമിഷം.
ആ ഒരൊറ്റ നിമിഷം മതി സി എസ് കെ ആരാധകർക്ക് അദ്ദേഹത്തെ ഓർക്കാൻ. അപ്പോൾ അങ്ങനെയുള്ള ഓർമ്മകൾ മറന്നിട്ട് എങ്ങനെയാണ് ആരാധകർ ഇതിനെ അംഗീകരിക്കുക? ഇവിടെയാണ് എന്റെ ആദ്യത്തെ ചോദ്യം. എന്തിനായിരുന്നു ഈ കടുംകൈ?
അതുതന്നെയാണ് പ്രധാന ചോദ്യം. ഒരു യുക്തിയുമില്ലാത്ത തീരുമാനമെന്ന് പുറമേ നിന്ന് നോക്കുന്നവർക്ക് തോന്നും.
തീർച്ചയായും.
പക്ഷേ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അവർക്ക് വ്യക്തമായ കാരണങ്ങളുണ്ട്. അത് ഏറ്റവും പ്രധാനം, അവർക്കൊരു ഒന്നാം തരം ഇന്ത്യൻ ബാറ്റ്സ്മാനെ ആവശ്യമായിരുന്നു.
ടോപ്പ് ഓർഡറിൽ കളിക്കുന്ന ഒരാൾ.
അതെ, കളി നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരാൾ.
അതെ, ആ പോയിന്റ് നിങ്ങളുടെ നോട്ട്സിലുണ്ട്.
വരാനിരിക്കുന്ന മിനി ലേലത്തിൽ മികച്ച ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് മാനേജ്മെന്റ് കരുതുന്നു.
കിട്ടിയാൽ തന്നെ
കിട്ടിയാൽ തന്നെ ഭയങ്കര വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ട്രേഡ് ആയിരുന്നു അവരുടെ മുന്നിലുണ്ടായിരുന്ന ഏറ്റവും നല്ല വഴി.
ഒരു മിനിറ്റ്, അവിടെ എനിക്കൊരു സംശയമുണ്ട്.
പറയൂ.
ശരിയാണ്, ലേലം പ്രഡിക്റ്റബിൾ അല്ല. പക്ഷേ അതിനു വേണ്ടിയിട്ട് ടീമിന്റെ ഏറ്റവും മികച്ച ഓൾറൗണ്ടറെയും പിന്നെ കഴിഞ്ഞ സീസണുകളിൽ അവർക്ക് വേണ്ടി നന്നായി കളിച്ച ഒരു വിദേശ താരത്തെയും ഒരുമിച്ച് കൊടുക്കണമായിരുന്നു.
അതൊരു നല്ല ചോദ്യമാണ്.
വേറെ ഓപ്ഷനുകൾ അവർക്ക് നോക്കാമായിരുന്നില്ലേ? അതോ സഞ്ജുവിനെ കിട്ടാൻ വേണ്ടി എന്ത് വില കൊടുക്കാനും അവർ തയ്യാറായിരുന്നു?
ഒരു പക്ഷേ അതിനുള്ള ഉത്തരം രണ്ടാമത്തെ കാരണത്തിലുണ്ടാകാം.
അതെന്താണ്?
ടീമിന്റെ ഭാവി. നിങ്ങൾ തന്നെ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട് സി എസ് കെ ഒരു പരിവർത്തന ഘട്ടത്തിലാണ് എന്ന്.
ശരിയാണ്.
ടീമിലെ പല സീനിയർ കളിക്കാരും അവരുടെ കരിയറിന്റെ അവസാന ഘട്ടത്തിലാണ്.
ധോണി.
സ്വാഭാവികമായും ധോണിക്ക് ശേഷം ഒരു പുതിയ ടീമിനെ കെട്ടിപ്പടുക്കേണ്ടതുണ്ട്. അടുത്ത അഞ്ചോ ആറോ വർഷത്തേക്ക് ടീമിനെ നയിക്കാൻ കഴിയുന്ന ഒരു തലമുറയെ അവർക്ക് വേണം.
അപ്പോ ഇത് കേവലമൊരു ബാറ്റ്സ്മാനെ വാങ്ങുന്നതല്ല, മറിച്ച് സി എസ് കെയുടെ ആ ഒരു ഫിലോസഫിയിൽ തന്നെ വരുന്ന മാറ്റമാണ്.
കൃത്യമായി.
എപ്പോഴും സ്ഥിരതയിലും പരിചയസമ്പത്തിലും വിശ്വസിച്ചിരുന്നൊരു ടീം ഇപ്പോൾ യുവത്വത്തിനും ഭാവിക്കും വേണ്ടി വലിയ റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നു. ഇത് ഹൃദയം കൊണ്ടെടുത്ത തീരുമാനമല്ല, തലച്ചോറ് കൊണ്ട് മാത്രമെടുത്ത തീരുമാനമാണ്.
അതെ.
അവർ വർത്തമാനകാലത്തെ വൈകാരിക ബന്ധങ്ങൾ ഉപേക്ഷിച്ച് ഭാവിയെ സുരക്ഷിതമാക്കാൻ നോക്കുകയാണ്. മുംബൈ ഇന്ത്യൻസ് ഇതുപോലൊരു മാറ്റത്തിന് ശ്രമിച്ചപ്പോൾ എന്ത് സംഭവിച്ചെന്ന് നമ്മൾ കണ്ടതാണ്.
ശരിയാണ്.
ഇതൊരു വലിയ ചൂതാട്ടം തന്നെയാണ്.
ഈ തീരുമാനത്തിൽ കളിക്കാരുടെ പങ്ക് എത്രത്തോളമുണ്ട് എന്നതും നമ്മൾ ചർച്ച ചെയ്യണം. ഇത് മാനേജ്മെന്റ് മാത്രം എടുത്തൊരു തീരുമാനമായിരുന്നോ?
അതോ?
നിങ്ങളുടെ നോട്ട്സിലുണ്ട്, ഇത് പരസ്പര ധാരണയോടെ എടുത്തതാണെന്ന് മാനേജ്മെന്റ് പറയുന്നു. അവർ ജഡേജയുമായി നേരിട്ട് സംസാരിച്ചു, അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി കണക്കിലെടുത്താണ് മുന്നോട്ടു പോയതെന്നും അവർ പറയുന്നുണ്ട്.
അവിടെയാണ് എനിക്ക് സംശയം. ഈ പരസ്പര ധാരണ എന്ന വാക്ക് പലപ്പോഴും കോർപ്പറേറ്റ് ലോകത്ത് പിരിച്ചുവിടലുകളെ മനോഹരമാക്കാൻ ഉപയോഗിക്കുന്ന ഒന്നാണ്, അല്ലേ?
അതെ, അതൊരു വാക്കാണ്.
കഴിഞ്ഞ സീസണിലെ ആ ക്യാപ്റ്റൻസി വിവാദങ്ങൾ നമുക്ക് മറക്കാൻ കഴിയില്ല.
ഒരിക്കലും കഴിയില്ല.
ജഡേജയെ ക്യാപ്റ്റനാക്കി, എന്നെ അത് തിരിച്ചെടുത്തു. അപ്പോൾ അദ്ദേഹം അത്ര ഹാപ്പി അല്ലായിരുന്നു എന്ന് വാർത്തകളുണ്ടായിരുന്നു. ടീമുമായി ഒരു അകൽച്ചയുണ്ടായിരുന്നു എന്ന് വ്യക്തമായിരുന്നു. അപ്പോ ഈ പരസ്പര ധാരണ എന്നത് ശരിക്കും ഒരു സുഖകരമായ പിരിയലായിരുന്നു, അതോ ഭംഗിയായി പൊതിഞ്ഞ ഒരു പുറത്താക്കലായിരുന്നു?
അതൊരു നിർണായകമായ പോയിന്റാണ്. കാരണം ജഡേജയും ഒരു മാറ്റം ആഗ്രഹിച്ചിരുന്നു എന്ന് സോഴ്സിൽ പറയുന്നുണ്ട്.
ആ.
വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ തന്റെ കരിയർ അവസാന ഘട്ടത്തിലാണെന്നും ഒരു പുതിയ വെല്ലുവിളി ഏറ്റെടുക്കാൻ താൻ തയ്യാറാണെന്നും അദ്ദേഹം മാനേജ്മെന്റിനെ അറിയിച്ചതായിട്ടാണ് സൂചന.
അത് ചിലപ്പോൾ ശരിയായിരിക്കാം. ഒരു കളിക്കാരന് ഒരു ഘട്ടം കഴിയുമ്പോൾ ഒരു മാറ്റം ആവശ്യമായി വരും. പക്ഷേ ജഡേജയെപ്പോലെ ഒരു ഇതിഹാസ താരത്തെ കൈമാറുമ്പോൾ അത് കളിക്കാരന്റെ കൂടി താൽപ്പര്യപ്രകാരമാണെന്ന് വരുത്തേണ്ടത് മാനേജ്മെന്റിന്റെ ആവശ്യമാണ്.
അതെ, അല്ലെങ്കിൽ ആരാധകർ
അല്ലെങ്കിൽ ആരാധകരുടെ ഭാഗത്തുനിന്ന് വലിയ തിരിച്ചടിയുണ്ടാകും. ടീമിന്റെ ഇമേജിനെ അത് മോശമായി ബാധിക്കും. അതുകൊണ്ട് സത്യമെന്താണെന്ന് നമുക്കൊരിക്കലും അറിയില്ല. പക്ഷേ ഇതൊരു കൂട്ടായ തീരുമാനമാണെന്ന് അവതരിപ്പിക്കാൻ അവർ ബോധപൂർവം ശ്രമിക്കുന്നുണ്ട്.
ശരിയാണ്. ഇനി നമുക്ക് വന്ന ആളിലേക്ക് ശ്രദ്ധിക്കാം. എന്തുകൊണ്ട് സഞ്ജു സാംസൺ? ഒരു ടോപ്പ് ഓർഡർ ഇന്ത്യൻ ബാറ്റ്സ്മാൻ എന്ന നിലയിൽ ഒരുപാട് ഓപ്ഷനുകൾ അവർക്ക് നോക്കാമായിരുന്നു.
നോക്കാമായിരുന്നു.
പക്ഷെ അവർ സഞ്ജുവിലേക്ക് തന്നെ എത്തി. അതിന് കൃത്യമായ കാരണങ്ങൾ നിങ്ങളുടെ സോഴ്സുകൾ പറയുന്നുണ്ട്. ഒന്നാമത്തത് അനുഭവ സമ്പത്ത്.
അതെ.
I P എല്ലിൽ നാലായിരത്തി അഞ്ഞൂറിലധികം റൺസ് ഉണ്ട് അദ്ദേഹത്തിന്.
ആ രണ്ടാമത്തത് നായക പരിചയം.
തീർച്ചയായും.
രാജസ്ഥാൻ റോയൽസിനെ വർഷങ്ങളായി നയിച്ച ഒരാളാണ്. പ്രഷർ സിറ്റുവേഷൻസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാം. സി എസ് കെയുടെ ഡ്രസ്സിംഗ് റൂമിലെ സമ്മർദ്ദം അത് വളരെ വലുതാണ്. അത് താങ്ങാൻ കഴിയുന്ന ഒരാളെ അവർക്ക് വേണമായിരുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പ്രായമായിരിക്കാം. ഏകദേശം മുപ്പത് വയസ്സ്.
അതെ.
ചുരുങ്ങിയതൊരു ആറോ ഏഴോ വർഷം കൂടി അദ്ദേഹത്തിന് ടോപ്പ് ലെവൽ ക്രിക്കറ്റ് കളിക്കാൻ സാധിക്കും. അത് ടീമിന്റെ ഭാവിക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ്.
ഈ കാരണങ്ങളെല്ലാം ശരിയാണ്. പക്ഷേ നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിക്കാം. സഞ്ജു ഒരു ബാറ്റ്സ്മാൻ മാത്രമല്ല, ഒരു വിക്കറ്റ് കീപ്പർ കൂടിയാണ്.
ശരിയാണ്.
ധോണിക്ക് ശേഷം ആ സ്ഥാനത്തേക്ക് സ്ഥിരമായി ഒരാളെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിനൊരു പരിഹാരമാണ് സഞ്ജു. അതിലുപരി സഞ്ജുവിന്റെ ബാറ്റിംഗ് ശൈലി എങ്ങനെയാണ് സി എസ് കെക്ക് ഗുണകരമാകുന്നത്?
അതെ, അതെങ്ങനെയാണ്?
സി എസ് കെയുടെ ഹോം ഗ്രൗണ്ടായ ചെപ്പോക്ക് സാധാരണയായി ഒരു സ്ലോ പിച്ചാണ്.
സ്പിന്നർമാരെ തുണയ്ക്കുന്ന പിച്ച്.
അതെ, അവിടെ സ്പിന്നർമാർക്കായിരിക്കും മുൻതൂക്കം. സഞ്ജു സ്വാഭാവികമായി ഒരു അറ്റാക്കിംഗ് കളിക്കാരനാണ്. പേസ് ബൗളിങ്ങിനെതിരെ നന്നായി കളിക്കും. പക്ഷെ സ്പിന്നിനെതിരെ, പ്രത്യേകിച്ച് ചെപ്പോക്കിലെ പിച്ചിൽ അദ്ദേഹത്തിന്റെ ശൈലി എത്രത്തോളം ഫലപ്രദമാകും എന്നത് കണ്ടറിയണം.
അതായത് ഒരു ചോദ്യചിഹ്നമുണ്ട്.
ഒരുപക്ഷേ സി എസ് കെ അവരുടെ ഹോം ഗ്രൗണ്ടിലെ തന്ത്രങ്ങൾ തന്നെ മാറ്റാൻ ഉദ്ദേശിക്കുന്നുണ്ടാവാം.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ സഞ്ജു അദ്ദേഹത്തിന്റെ കളി മാറ്റേണ്ടി വരും.
അതായത് സഞ്ജുവിനെ ടീമിലെത്തിച്ചത് ഒരു കളിക്കാരനെന്ന നിലയിൽ മാത്രമല്ല, ടീമിന്റെ കളിക്കുന്ന രീതിയെ തന്നെ മാറ്റാനുള്ള ഒരു സൂചന കൂടിയാകാം.
കൃത്യമായി.
ഒരു പുതിയ ക്യാപ്റ്റൻ, ഒരു പുതിയ ശൈലി, ധോണിക്ക് ശേഷം ഒരു യഥാർത്ഥ തലമുറ മാറ്റം.
അതെ, കാരണം സഞ്ജു ഒരു ഭാവി നായകൻ കൂടിയാണ്. ധോണിക്ക് ശേഷം അവർ പലരെയും പരീക്ഷിച്ചു, ജഡേജയെ പരീക്ഷിച്ചു, അത് പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടു.
ഇനി അവർക്ക് വേണ്ടത് ദീർഘകാലത്തേക്ക് ടീമിനെ നയിക്കാൻ കഴിയുന്ന ഒരാളെയാണ്.
സഞ്ജുവിന്റെ പ്രായം, ഇന്ത്യൻ ടീമിൽ കളിച്ച പരിചയം, I P എല്ലിലെ ക്യാപ്റ്റൻസി പരിചയം, ഇതെല്ലാം ചേരുമ്പോൾ അവരൊരു പുതിയ ലീഡറെയാണ് കണ്ടെത്തുന്നത്.
അവർ വാങ്ങിയത് ഒരു കളിക്കാരനെയല്ല.
ഒരുപക്ഷെ സി എസ് കെയുടെ ഭാവിയെയാണ്.
ഇതെല്ലാം തന്ത്രപരമായി വളരെ ശരിയാണെന്ന് തോന്നാം. പക്ഷേ ക്രിക്കറ്റ് വെറും തന്ത്രങ്ങളുടെ കളിയല്ലല്ലോ.
അല്ല.
വികാരങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ട്, പ്രത്യേകിച്ച് ആരാധകരുടെ കാര്യത്തിൽ. ഈ തീരുമാനം ആരാധകരെ എത്രത്തോളം വേദനിപ്പിക്കുമെന്ന് മാനേജ്മെന്റിന് അറിയാമായിരുന്നു.
അവർക്കറിയാമായിരുന്നു.
നിങ്ങൾ നൽകിയ സോഴ്സിൽ അവരത് സമ്മതിക്കുന്നുമുണ്ട്. ആരാധകർ വളരെ അസ്വസ്ഥരാകും എന്നവർ പ്രതീക്ഷിച്ചിരുന്നു. ഇതിനകം തന്നെ ഒരുപാട് സന്ദേശങ്ങൾ ലഭിച്ചതായും അവർ പറയുന്നു.
ഇവിടെയാണ് ഫ്രാഞ്ചൈസി സ്പോർട്സിലെ ഏറ്റവും വലിയ വെല്ലുവിളി. തലച്ചോറുകൊണ്ടെടുക്കുന്ന തീരുമാനങ്ങളും ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന ആരാധകരും തമ്മിലുള്ളൊരു സംഘർഷം.
ശരിയാണ്.
മാനേജ്മെന്റ് പറയുന്നത് ടീമിന്റെ ഭാവിക്കും സ്ഥിരതയ്ക്കുമാണ് മുൻഗണന എന്നാണ്. പക്ഷെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ജഡേജയെ പോലുള്ള കളിക്കാർ, അവർ അവരുടെ ഐഡന്റിറ്റിയുടെ ഭാഗമാണ്. ആ ബന്ധം മുറിക്കുമ്പോൾ അത് ടീമിനോടുള്ള ആരാധകരുടെ വിശ്വാസത്തെ തന്നെ ബാധിക്കാം.
നിങ്ങളിൽ പലർക്കും, ഈ സംഭാഷണം കേൾക്കുന്ന സി എസ് കെ ആരാധകർക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നത് ജഡേജയുടെ ആ റോക്കറ്റ് ത്രോകളും അസാധ്യമായ ക്യാച്ചുകളും നിർണായകമായ ആ ഫിനിഷിങ്ങുമൊക്കെയാവും, അല്ലേ?
തീർച്ചയായും.
ആ ഓർമ്മകൾക്ക് പകരമാകാൻ സഞ്ജുവിന്റെ പ്രകടനത്തിന് കഴിയുമോ?
അത് കാലം തെളിയിക്കേണ്ട കാര്യമാണ്. മാനേജ്മെന്റ് ഈ വൈകാരിക നഷ്ടം അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ നിലപാട് വ്യക്തമാണ്. ടീമാണ് വലുത്, വ്യക്തികളല്ല. ഒരുപക്ഷെ കുറച്ചു വർഷങ്ങൾക്ക് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ സി എസ് കെയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച തീരുമാനങ്ങളിലൊന്നായിരുന്നു ഇതെന്ന് നമുക്ക് തോന്നിയേക്കാം.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ ടീമിന്റെ ആത്മാവ് നഷ്ടപ്പെടുത്തിയ ഒരു മണ്ടൻ തീരുമാനം എന്നും തോന്നാം.
അപ്പോ ഇതെല്ലാം എന്താണ് അർത്ഥമാക്കുന്നത്? നമുക്കിതൊന്ന് ചുരുക്കി പറയാം. ജഡേജയെയും സാം കരനെയും കൈമാറി സഞ്ജു സാംസണിനെ ടീമിലെത്തിച്ച സി എസ് കെയുടെ തീരുമാനം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു വലിയ ചൂതാട്ടമാണ്.
അതെ, ഒരു വലിയ ഗ്യാമ്പിൾ.
വൈകാരികമായി വലിയ നഷ്ടമാണെങ്കിലും ഭാവിയെ മുൻനിർത്തിയുള്ള ഒരു തന്ത്രപരമായ നീക്കമാണിത്. ടീമിലെ തലമുറ മാറ്റം അനിവാര്യമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അതിനുവേണ്ടി ഏറ്റവും കടുത്ത തീരുമാനം തന്നെ അവരെടുത്തു.
അതെ, ലേലത്തിലെ പരിമിതികളും ഒരു പുതിയ കോർ ടീമിനെ വാർത്തെടുക്കേണ്ടതിന്റെ ആവശ്യകതയുമാണ് അവരിതിലേക്ക് നയിച്ചത്. അവരൊരു സുരക്ഷിതമായ വഴി തിരഞ്ഞെടുത്തില്ല, പകരം ധൈര്യപൂർവമായൊരു തീരുമാനമെടുത്തു.
അതിന്റെ ഫലമെന്താകുമെന്ന്
കാത്തിരുന്ന് കാണാം. സഞ്ജു സാംസൺ എന്ന കളിക്കാരന്റെ കരിയറിലെയും ഏറ്റവും വലിയ വെല്ലുവിളിയായിരിക്കും ഇത്.
തീർച്ചയായും. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നതിനായി ഒരു ചോദ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് നമുക്കവസാനിപ്പിക്കാം. വർഷങ്ങളായി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ വിജയരഹസ്യം അവരുടെ പ്രധാന കളിക്കാരെ നിലനിർത്തുന്നതിലുള്ള ആ സ്ഥിരതയായിരുന്നു.
അതായിരുന്നു അവരുടെ വിജയമന്ത്രം.
ഇപ്പോൾ ജഡേജയെപ്പോലുള്ള ഒരു ഇതിഹാസത്തെ കൈമാറുന്ന ഈ പുതിയ തന്ത്രം അവരുടെ ആ വിജയമന്ത്രത്തിൽ നിന്നുള്ള ഒരു പൂർണ്ണമായ വ്യതിചലനമാണ്.
അപ്പോൾ എന്റെ ചോദ്യം ഇതാണ്: ഒരു ടീമിന്റെ യഥാർത്ഥ വ്യക്തിത്വം എന്താണ്? അതതിന്റെ ജേഴ്സിയുടെ നിറമോ ലോഗോയോ പേരോ ആണോ? അതോ ധോണിയെയും ജഡേജയും പോലുള്ള ആ ജേഴ്സിക്ക് ഒരു വികാരം നൽകിയ കളിക്കാരിലാണോ?
ആ, നല്ല ചോദ്യമാണ്.
ഒരാൾ പോയി, മറ്റൊരാൾ കരിയറിന്റെ അവസാനത്തിലാണ്. അപ്പോൾ നമ്മൾ കാണുന്നത് അതേ സി എസ് കെയെ തന്നെയാണോ, അതോ അതേ പേരിൽ കളിക്കുന്ന പുതിയൊരു ടീമിന്റെ ജനനമാണോ?